നേരത്തെ വീണ്ടും താഴേക്ക് പോയ ആ ലോറിയുടെ ക്യാബിൻ ഇപ്പോൾ ഉയർത്തി മുകളിലേക്ക് കൊണ്ടുവരികയാണ്. അത് കരഭാഗത്തോട് കൂടുതൽ അടുപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. അതായത് ഡ്രഡ്ജർ ഉപയോഗിച്ച് അത് ഉയർത്തി അതിപ്പോ ഈ കരയുടെ ഭാഗത്തേക്ക് നീക്കിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് എന്ന് തോന്നുന്നു ഇപ്പോൾ നടത്തുന്നത്. ഏതായാലും ഇതിപ്പോൾ വീണ്ടും മുകളിലേക്ക് ഉയർത്താൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും നേരത്തെ അല്പനേരം കുറെ നേരം ഇത് ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് ആയിരുന്നു, അല്ലെങ്കിൽ ഈ സംഘാംഗങ്ങൾക്കായിരുന്നു. അത് മുകളിലേക്ക് വീണ്ടും കൊണ്ടുവന്ന് കരഭാഗത്തേക്ക് അടുപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് എന്ന് തോന്നുന്നു ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ കമ്പനി അധികൃതരും ഡ്രഡ്ജിംഗ് കമ്പനി ഉടമകളൊക്കെ ആ സംഘത്തിലുണ്ട്. അവരെല്ലാം ചേർന്ന് തന്നെയാണ് ഇപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടി ഇത് ഉയർത്താനുള്ള ശ്രമങ്ങളൊക്കെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുന്നത്. മറ്റൊരു കാര്യം, നേരത്തെ തന്നെ ഇതിന്റെ ക്യാബിനുള്ളിൽ നിന്ന് ഈ മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. അത് ഇപ്പോൾ ആ ഡ്രഡ്ജറിനുള്ളിൽ ഒരു ഭാഗത്തേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. അത് വൈകാതെ തന്നെ പരിശോധനകൾക്കായിട്ട് ഇവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യും. ഇപ്പോൾ ഈ ക്യാബിൻ ഇപ്പോൾ വെള്ളത്തിന് മുകളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കരയോട് കൂടുതൽ അടുത്ത ഭാഗത്താണ് നിലവിലുള്ളത്. ഇതൊരു പക്ഷേ ഡ്രഡ്ജർ ഇവിടെ കൂടുതൽ അടുത്തേക്ക് വരികയാണെങ്കിൽ ഒരുപക്ഷെ ഇത് താഴേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം അത് നടത്തും. അത് എനിക്ക് തോന്നുന്നു കരയുടെ ഭാഗത്തേക്ക് കൂടുതൽ അത് അടുപ്പിച്ച് കൊണ്ടുവന്ന് കരയിലേക്ക് കയറ്റി വെക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു ക്യാമറയിൽ നമുക്ക് കാണാം, നമ്മുടെ രണ്ട് ഫ്രെയിമുകളാണുള്ളത്. അതിലൊരു ഫ്രെയിമിൽ ഇതിന്റെ കൂടുതൽ ക്ലോസ് ആയിട്ടുള്ള ദൃശ്യങ്ങൾ, കൂടുതൽ അടുത്തുനിന്നുള്ള ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ ഇപ്പോൾ കാണാനാകും എന്ന് മനസ്സിലാക്കുന്നു. MLA Satish Krishna Sail അതിനുള്ളിലുണ്ട്. അതുപോലെ തന്നെ അഗ്നിശമന സേനാംഗങ്ങളൊക്കെ ഇവിടെ താഴെ എത്തിയിട്ടുണ്ട്. അവരെല്ലാം ചേർന്നുകൊണ്ട് ഇപ്പോൾ ഇത് മുകളിലേക്ക് കയറ്റുന്നതിനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൂജ, നേരത്തെ ഏറെ നേരം ഇത് ഉയർത്തിക്കൊണ്ടുവരാൻ ഈ ക്രെയിൻ ഉപയോഗിച്ച് കഴിഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അത് വീണ്ടും താഴേക്ക് അടിത്തട്ടിലേക്ക് പോയത്. പിന്നീട് അത് വീണ്ടും കുടുക്കിയിട്ട് ഇപ്പോൾ മുകളിലേക്ക് ഉയർത്തി കരഭാഗത്തേക്ക്, ഇപ്പോൾ സാരംഗ് നിൽക്കുന്ന ഭാഗത്ത് അത് വളരെ അടുത്ത് തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ക്യാബിൻ ചളുങ്ങി ആകെ പോയ ഒരു അവസ്ഥയിൽ തന്നെയാണല്ലോ, ആകെ തകർന്നു പോയ ഒരു അവസ്ഥ തന്നെയാണുള്ളത്. ജൂലൈ 16-ാം തീയതി ഇതിന് ഓപ്പോസിറ്റ് സൈഡ്, അതായത് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നതിന്റെ മറുഭാഗത്ത് നിന്നാണ് വലിയ തോതിൽ മണ്ണിടിഞ്ഞ് താഴേക്ക് വീണത്. ഈ ക്യാബിനുള്ളിൽ വിശ്രമിക്കുകയായിരുന്നു അന്ന് ഡ്രൈവറായിട്ടുള്ള അർജുൻ. രാവിലെ യെല്ലാപുരയിൽ നിന്ന് ലോഡുമായി അദ്ദേഹം മടങ്ങി വരികയായിരുന്നു. ആ സമയത്താണ് ഈ രാവിലെ 8 മണിയോടുകൂടി ഈ ഉരുൾപൊട്ടലുണ്ടാവുകയും വലിയ തോതിൽ മണ്ണിടിഞ്ഞ് വീണ് അർജുൻ, അതുപോലെ തന്നെ ഒരു ടാങ്കർ ലോറി, അതുപോലെ ലക്ഷ്മൺ നായിക്കിന്റെ കട, അങ്ങനെ നിരവധി ആളുകൾ, നിരവധി ജീവനുകൾ ഇതിന് അടിയിലേക്ക് പെടുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായത്. ഇന്നിപ്പോൾ ആ ദുരന്തം നടന്ന്, മഹാദുരന്തം നടന്ന് 72-ാം ദിവസമാണ്. ആ ദിവസമാണ് ഇപ്പോൾ ഈ ക്യാബിൻ നമുക്ക് കണ്ടെത്താൻ ആയിട്ടുള്ളത്.
ശരിയാണ് ശ്രീധരൻ.
ഏറെ കാത്തിരുന്ന
ഷിരൂരിൽ ആ പ്രദേശത്ത് ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. ശരിക്കും അവിടെയൊക്കെ മഴ പെയ്യുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് പോലും, ഇവിടെ നിൽക്കുന്ന നമുക്ക് പോലും വലിയൊരു ആധിയാണ്. കാരണം അത്രത്തോളം വലിയ ദുരന്തമുണ്ടാകുന്നു. ഓരോ തിരച്ചിലും നടക്കുമ്പോൾ കാലാവസ്ഥയൊക്കെ എത്രത്തോളം പ്രതികൂലമായിരുന്നു എന്ന് നമുക്കറിയാം. ഗംഗാവാലി പുഴയിലെ തിരച്ചിൽ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. ഒരു തരത്തിലും പിടിതരാതെ പ്രകൃതി പിണങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ആ ദിവസങ്ങളിലെല്ലാം തന്നെയുള്ളത്. ഓരോ ദൗത്യം നടക്കുമ്പോഴും തിരച്ചിലൊക്കെ നടത്തുമ്പോഴും കരയിലും വെള്ളത്തിലും ഉൾപ്പെടെ തിരച്ചിൽ നടക്കുമ്പോഴുമെല്ലാം വലിയ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഗംഗാവാലി പുഴയിൽ വലിയ ഒഴുക്കുണ്ടായിരുന്നു. ഒരു കാരണവശാലും നേവി ഉദ്യോഗസ്ഥർക്ക് മറ്റു ഡൈവേഴ്സിന് ഈശ്വർ മാൽപ്പയ്ക്ക് ഒന്നുപോലും അവിടെ തിരച്ചിൽ നടത്താൻ പറ്റാത്തത്ര സാഹചര്യമുണ്ടായിരുന്നു. അത്രത്തോളം വിദഗ്ധരാണ് വന്നത് എങ്കിൽ പോലും പല വിധത്തിൽ ഈശ്വർ മാൽപ്പയൊക്കെ ഏതെല്ലാം ദൗത്യത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നതിന്റെ ചരിത്രം ഉൾപ്പെടെ നമ്മൾ വിവരിച്ചതാണ്. എന്നിട്ട് പോലും അവരെല്ലാവരും തിരച്ചിലിൽ പെട്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷമാണ് വീണ്ടും മൂന്നാമത്തെ ദൗത്യം തുടങ്ങുന്നത്. ഗംഗാവാലി പുഴയിലെ ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു, കാലാവസ്ഥയ്ക്ക് അനുകൂലമായി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഷിരൂരിലെ ആ ദുരന്തം നടന്ന് അർജുനെ കാണാതായി 72-ാം ദിവസം നമ്മൾ ഇത്രയും നാളും ചോദിച്ചിരുന്ന ആ ചോദ്യത്തിന് ഒരു ഉത്തരം ലഭിക്കുകയാണ്. ഗംഗാവാലി പുഴയിൽ നിന്നും രണ്ടാം മാർക്ക് ചെയ്ത രണ്ടാമത്തെ ആ പോയിന്റിൽ നിന്നും അർജുന്റെ ലോറി കണ്ടെത്തുന്നു. അതിൽ മൃതദേഹാവശിഷ്ടങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ആ ലോറി അർജുന്റേതാണ് എന്ന് ഉടമയായ Manaf ഏറെ വേദനയോടുകൂടി തന്നെ സ്ഥിരീകരിക്കുന്നു. അല്പ